കൊട്ടിയൂരിൽ അഷ്ടമി ആരാധനാ നാളിൽ പെരുമാളിന് ഇളനീരിന്റെ തെളിനീരഭിഷേകം. ഇളനീർ വ്രതക്കാർ സമർപ്പിച്ച ആയിരക്കണക്കിന് ഇളനീർ മണിത്തറയിലെ സ്വയംഭൂവിൽ ആടി. ബുധനാഴ്ച ഉച്ചയോടെ അക്കരെ കൊട്ടിയൂർ സന്നിധിയിൽ അതീവ ഗൂഢപൂജയായ അഷ്ടമി ആരാധന നടന്നു. ഉച്ച ശിവേലിക്ക് ശേഷം ഭണ്ഡാര അറക്ക് മുന്നിലാണ് അഷ്ടമി ആരാധന നടന്നത്.
കൈലാസമറിയാതെ കൈവഴികൾ പിരിയാതെ
പന്തീരടിക്കാമ്പ്രം സ്ഥാനികനാണ് അഷ്ടമി ആരാധനയ്ക്ക് കാർമ്മികത്വം വഹിച്ചത്.
കൈവന്ന ഭാഗ്യമീ പുണ്യതീർത്ഥം വാവലീ ദേവി വാങ്മയീ. കൈലാസമറിയാതെ കൈവഴികൾ പിരിയാതെ കൈവന്ന ഭാഗ്യമീ പുണ്യതീർത്ഥം വാവലീ ദേവി വാങ്മയീ.
തെയ്യമ്പാടി വീണവാദനം നടത്തി. സ്ഥാനികരുടെയും ഊരാളന്മാരുടെയും സാന്നിധ്യത്തിലാണ് ചടങ്ങുകൾ നടന്നത്. രാവിലെ ജാതിയൂർ മഠത്തിൽ നിന്ന് കൊണ്ടുവന്ന ഇളനീർ ചെത്തുന്നതിനായുള്ള കത്തികൾ കത്തിത്തണ്ടയാന്മാർ സമർപ്പിച്ചു.
ഓളത്തിൽ താളത്തിൽ ഓംകാരമന്ത്രം, ഓരോരോ കല്ലിലും ശിവലിംഗരൂപം,
കാങ്കോൽ പുതുവാൾ തറവാട്ടിലെ മൂത്ത കാരണവരായ കാര്യത്ത് കൈക്കോളന്റെ നേതൃത്വത്തിൽ ഇളനീരുകൾ കാവുകളിൽ നിന്ന് വേർപെടുത്തി ചെത്തിയൊരുക്കി മുഖമണ്ഡപത്തിൽ സമർപ്പിച്ചു.
ഓരോരോ കല്ലിലും ശിവലിംഗരൂപം. കൈലാസമറിയാതെ കൈവഴികൾ പിരിയാതെ കൈവന്ന ഭാഗ്യമീ പുണ്യതീർത്ഥം വാവലീ ദേവി വാങ്മയീ.
വൈശാഖ മഹോത്സവത്തിന്റെ എല്ലാ ചടങ്ങുകളിലും കാര്യത്ത് കൈക്കോളന്റെയും അനുചരന്മാരുടെയും സാന്നിധ്യമുണ്ടാവണം. അതിവിശിഷ്ട ചടങ്ങായ ഇളനീരാട്ടം രാത്രിയിൽ ദൈവത്തിന്റെ വരവ് എന്ന ചടങ്ങോടുകൂടിയാണ് തുടങ്ങിയത്.
പുറങ്കലയൻ എന്ന സ്ഥാനികൻ മുത്തപ്പൻ വേഷം ധരിച്ച് എഴുന്നള്ളുന്ന ചടങ്ങാണിത്. പാലക്കീഴിൽ നിന്ന് ദൈവത്തിനൊപ്പം ഓടിയെത്തിയ ഒറ്റപ്പിലാനും സംഘവും കോവിലകം കയ്യാലയിൽ കയറി കയ്യാല തീണ്ടി കയ്യിൽ കിട്ടിയതൊക്കെ എടുത്തു കൊണ്ടുപോയി. ചൂട്ടുകറ്റകൾ കത്തിച്ചു വീശി കിഴക്കേ നടയിലൂടെ ഓടിയെത്തിയ ദൈവം സന്നിധാനത്തിലെ തിരുവഞ്ചിറ കടന്ന് മണിത്തറക്ക് മുന്നിലെത്തി. ഭണ്ഡാര അറയിൽ ചപ്പാരം ഭഗവതിയുടെ വാൾ വണങ്ങിയ സംഘം അരിയും കളഭവും ദക്ഷിണയും സ്വീകരിച്ച് മടങ്ങിയതോടെ പാലക്കുന്നം സ്ഥാനികൻ ഇളനീരാട്ടത്തിനുള്ള രാശി വിളിച്ചു. പാലക്കുന്നം മൂന്ന് ഇളനീരുകൾ കൊത്തി ഉഷക്കാമ്പ്രത്തെ ഏൽപ്പിച്ചു. ആ ഇളനീർ മന്ത്രം ചൊല്ലി സ്വയംഭൂവിൽ അഭിഷേകം ചെയ്തു. തുടർന്ന് പരികർമ്മികളായ ബ്രാഹ്മണർ ഇളനീരുകൾ കൊത്തി വെള്ളിക്കുടങ്ങളിലാക്കി പിന്നീടത് സ്വർണ്ണക്കുടങ്ങളിലേക്ക് പകർന്ന് ഇടമുറിയാതെ ശ്രീ മഹേശ്വരന്റെ സ്വയംഭൂവിൽ അഭിഷേകം ചെയ്യുന്ന ചടങ്ങാണ് കൊട്ടിയൂരിലെ ഇളനീരാട്ടം.
ധന്യമായി.
ഇളനീർ തൊണ്ടുകൾ ഭക്തർക്ക് പ്രസാദമായി നൽകി.
കൈലാസമറിയാതെ കൈവഴികൾ പിരിയാതെ കൈവന്ന ഭാഗ്യമീ പുണ്യതീർത്ഥം വാവരി ദേവി വാങ്മയി.
ഭക്തലക്ഷങ്ങൾക്ക് അനുഗ്രഹവർഷം ചൊരിഞ്ഞുകൊണ്ട് കൊട്ടിയൂരിൽ ഇളനീർ വെപ്പും ഇളനീരാട്ടവും പൂർത്തിയായി.
ഓളത്തിൽ താളത്തിൽ ഓങ്കാരമന്ത്രം, ഓരോരോ കല്ലിലും ശിവലിംഗരൂപം, ഓരോരോ കല്ലിലും ശിവലിംഗരൂപം. കൈലാസമറിയാതെ കൈവഴികൾ പിരിയാതെ കൈവന്ന ഭാഗ്യമീ.
Sivadasan Karippal, Kannur media.
Relax. Redefine yourself. Green Planet Hotel, near Kannur Airport, Mattannur.